bigboss ഹൗസിലേക്ക് സ്വാഗതം. bigboss ഹൗസിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം നടക്കുന്നുണ്ട്. ജിസൈലിന്റെ പ്രവൃത്തിയാണത്. ജിസൈലിനോട് ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ പറഞ്ഞു, ബിഗ് ബോ ജിസൈലിന്റെ കയ്യിലുള്ള മേക്കപ്പ് സാധനങ്ങൾ ബിഗ് ബോസിൽ bigboss അനുവദിച്ചിട്ടില്ലാത്ത മേക്കപ്പ് സാധനങ്ങളോ അല്ലെ അല്ലാതുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ട് തിരിച്ചു കൊടുക്കണമെന്ന്. പക്ഷേ Gizyle ഒരു കണക്കിനതൊന്നും അനുസരിക്കുന്ന കൂട്ടത്തിലല്ല. ഗിസൈലിന് മേക്കപ്പ് കൊണ്ട് പിടിച്ചു നിൽക്കുന്നവരാണോ ഇവര്? അറിഞ്ഞുകൂടാ. ഈ പറയുന്ന കൂട്ട് സെലിബ്രിറ്റീസൊക്കെ അല്ലേ, ഇവർക്ക് കൂടുതലും മേക്കപ്പില്ലാണ്ട് പുറത്തിറങ്ങിയ ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അതിന്. പക്ഷെ അത് ഇത് നടത്തുന്ന ഒരു അതിന്റെ ഹെഡ് ഓഫ് the ആളാണ് ഈ bigboss എന്ന് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ട് പോലും അത് അനുസരിക്കാൻ നിൽക്കാന്ന് പറയുമ്പോഴത്തേക്ക് ലാലേട്ടനും വന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും അനുസരിക്കാണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ bigboss bigboss ശരിക്കും പറഞ്ഞാൽ ഒരു തീരുമാനം എടുക്കണം, ഗിസൈലിനെ പുറത്താക്കുക തന്നെ ചെയ്യണം. കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അവർ പറയുന്ന അനുസരിച്ച് നിൽക്കുന്നുണ്ട്, അവരാരും തന്നെ ഇത് യൂസ് ചെയ്യുന്നുമില്ല. അപ്പം ജിസൈലിന് മാത്രമായിട്ട് പ്രത്യേക ഒരു നിയമമുണ്ടോ അവിടെ? ബിഗ് ബോസിന്റെ ശ്രദ്ധയിൽ ഇതൊന്ന് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം.